പുതുവർഷ ആശംസകൾ നേർന്നുകൊള്ളുന്നു. വീണ്ടും വരുന്ന യേശുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ വർഷം കൂടെ ദൈവം ദാനമായി നൽകിയിരിക്കുകയാണ്. കർത്താവിന് വേണ്ടി ഉശിരോടെ അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും നിൽക്കുകയും കർത്താവിന് വേണ്ടി ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി അധ്വാനിപ്പാൻ ദൈവം നമുക്ക് കരങ്ങൾക്ക് ശക്തി നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പുതിയ വർഷം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം പലർക്കും വീടുണ്ടായി, പുതിയ വീട് വയ്ക്കാനിടയായി, പുതിയ കാറെടുക്കാനിടയായി, പുതിയ ജോലി ലഭിച്ചു, ബിസിനസ് മേഖല മെച്ചപ്പെടുന്നു. ചിലർക്ക് കാര്യങ്ങളുണ്ടായി, ചില അപകടങ്ങൾ ലഭിച്ചു. ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ പറയാൻ കഴിയും. ചിലരുടെ വീട് പണിഞ്ഞ് പകുതിക്കായിട്ടിരിക്കുന്നു, ഇനി പുതുവർഷത്തിൽ പൂർത്തീകരിക്കുന്നു. അപ്പോൾ പഴയ വർഷം എന്നുള്ളതല്ല, പുതിയ വർഷത്തോട് ബന്ധത്തിലുള്ളതായ വിഷയങ്ങളാണ് ദൈവം നമുക്ക് വേണ്ടി സഹായിക്കുന്നത്. അവൻ്റെ മഹത്വമേറിയ കരത്തിൽ നമുക്ക് എപ്പോഴും സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അത്ഭുതമായ കരങ്ങൾ നമ്മെ പരിപാലിക്കുന്ന കൃപയോർത്ത് ദൈവത്തെ സ്തുതിക്കുക. എത്ര ദൈവത്തെ സ്തുതിച്ചാൽ, എത്ര മഹത്വപ്പെടുത്തിയാൽ നമുക്ക് വരില്ല, മതി മതി വരില്ല. ആ ദൈവത്തെ നമുക്ക് എഴുന്നേൽപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നമുക്ക് എന്നും നാം കടപ്പെട്ടവരാണ്. ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കഷ്ടതകളും ഭാരങ്ങളും പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ അരിമനാഥനായ ദൈവം നമ്മെ അവിടെ വിടുതൽ നൽകി പ്രത്യാശയോടെ നടപ്പാൻ നടത്താൻ ദൈവം ശക്തനായ ദൈവമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നു. യേശു ദൈവമാണ്, രാജാവാണ്, രക്ഷിതാവാണ്. ദൈവം എന്നെയും ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ നിങ്ങൾക്കും അത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഒരു പുതിയ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിലിടാൻ ആഗ്രഹിക്കുന്നത്, അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പേ ദൈവം കണ്ട്, ലോകം അടിസ്ഥാനം ഇടുന്നതിന് മുമ്പ് ദൈവം നമ്മെ കണ്ട്, അതിന് മുമ്പ് നമ്മെ പേർ ചൊല്ലി വിളിച്ച ദൈവമാണ് എന്നുള്ള സന്ദേശമാണ്.
അതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ ഭണ്ഡാരമാകുന്നതിന് മുമ്പേ ദൈവം നമ്മെ കണ്ട് എന്ന് തിരു സന്ദേശം അറിയിക്കുമ്പോൾ, ദൂതറിയിക്കുമ്പോൾ, അപ്പോൾ നമുക്ക് ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. കാരണം ദൈവം നമ്മെ കണ്ടു, ദൈവം നമ്മെ പേർ വിളിച്ചു, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന സർവ്വവല്ലഭനായ ദൈവത്തെയാണ് നാം എന്നും സ്തുതിച്ച് കൊണ്ടിരിക്കേണ്ടത്. അതുകൊണ്ട് ദൈവം ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്, വാക്ക് മാറാത്തവൻ, വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് മനുഷ്യന്റെ വാക്കുകൾ യഥാസ്ഥാനത്താകുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മതിയായ ദൈവമാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തിലെ വിഷയങ്ങൾ തീർന്നെന്നുള്ളതല്ല, പുതിയ വർഷത്തിലേക്ക് വരുമ്പോൾ അതിനോട് ബന്ധത്തിലാണ് നാം ആയിരിക്കുന്നത്. ഒരു ബന്ധമുണ്ട്. ഇത് പുതിയ വർഷമാകുമ്പോൾ പഴയ വർഷം പോയി എന്നുള്ളതല്ല, അതിനോട് ചങ്ങലയായിട്ട് ബന്ധത്തിലാണ് വർഷങ്ങളിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളിൽ കഷ്ടതയായിരിക്കാം, ഈ വർഷവും പക്ഷെ കഷ്ടതയായിരിക്കാം. പക്ഷേ അവിടെയും നാം കാലടിയാകാതെ, അല്ലെങ്കിൽ നാം നാം ഹൃദയം വിഷമിപ്പിക്കാതെ ദൈവം നമ്മെ നടത്തും എന്നുള്ളതായൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം വാഗ്ദത്തം പറഞ്ഞവരുണ്ട്, വാക്ക് പറഞ്ഞവരുണ്ട്, പല കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് അവതരിപ്പിച്ചവരുണ്ട്. അതൊക്കെ മൗനമായിരിക്കുമ്പോൾ ദൈവം വീണ്ടും അത് തുറന്ന് നമുക്ക് അനുകൂലമായി തരുവാൻ, അനുകൂലമായി പ്രവർത്തിപ്പാൻ ഒരു മതിയായ ദൈവത്തെയാണ് നാം വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവം നമുക്ക് എന്നും എപ്പോഴും കടപ്പെട്ടവരാണ്. ദൈവവും നാമുമായിട്ടുള്ളൊരു ബന്ധം വലിയ ഒരു ബന്ധമാണ്. യോഹന്നാൻ സുവിശേഷം ഒന്നാമത്തെ പന്ത്രണ്ടാം വാക്യം വായിക്കും, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ മക്കളെന്നുള്ള പദവി എത്ര വർഷം പോയാലും അത് മാറില്ല. അതുപോലെ ഒരു ദൈവത്തിന്റെ വാഗ്ദത്തം, ദൈവത്തിന്റെ വചനങ്ങൾ, ദൈവത്തിന്റെ ആലോചനകൾ ആ ദിവസങ്ങൾ പോയാലും മാസങ്ങൾ പോയാലും മാറില്ല. അത് എന്നും പുതുമയോടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് നാം ആ ധൈര്യത്തോടെ ഉറപ്പോടെ ഒരു ക്രിസ്ത്യ ജീവിതം നമ്മൾ മുന്നേറാം. ദൈവം അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഈ പുതുവർഷത്തിൽ എന്റെ അനുഗ്രഹവും ആശംസയും നേരുന്നു. ദൈവനാമത്തിനാകട്ടെ. ആമേൻ.